ആറാം സ്ഥലം. വേറോനിക്ക മിശിഹായുടെ തിരുമുഖം തുടയ്ക്കുന്നു. ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടെടുത്തു. കല്ലുകൾ നിറഞ്ഞ വഴിയിലൂടെ ഭാരമേറിയ കുരിശും വഹിച്ചുകൊണ്ട് വരുന്നവൻ ആരെന്ന് ആരെക്കാളും വ്യക്തമായി അറിഞ്ഞവളും അനുഭവിച്ചവളുമാണ് വേറോനിക്ക. സത്യമെന്തെന്നറിഞ്ഞവരെയും അനുഭവിച്ചവരെയും തടഞ്ഞു നിർത്താൻ ഈ ലോകത്ത് ഒരു ശക്തിക്കും ഇന്നോളം കഴിഞ്ഞിട്ടില്ല, മരണം അവരെ ആശ്ലേഷിക്കും വരെ. കാൽവരിയിൽ നാലാമത് ഒരു കുരിശിനു കൂടി സാധ്യതകളേറെയായിരുന്നു അവൾക്ക് വേണ്ടി. ഇരുളിൻ്റെ മറവിലും അല്ല, പകൽ വെളിച്ചത്തിലും നീ അവഹേളിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയും കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. നിന്റെ മുറിവേറ്റ മുഖം പല തുവാലകളിലും പതിയുന്നുമുണ്ട്. എങ്കിലും നീ ഈ ലോകത്തിന് എന്നും അമ്മയാണ്. നീ ഉണരുക തന്നെ വേണം. ചിറകുകൾ അരിഞ്ഞു വീഴ്ത്തപ്പെടാം. നീ ഉയർന്ന് പറക്കുക തന്നെ വേണം, ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ. കാരണമെന്തെന്നോ? നിന്നെ രക്ഷിക്കാൻ നീ മാത്രമേയുള്ളൂ. ഇരുളിലും തെരുവിലും നീ കൊടുങ്കാറ്റാകണം നിനക്ക് ജീവിക്കാൻ. അതിന് കുരിശിൻ്റെ വഴിയിലെ വേറോനിക്ക നിനക്ക് കരുത്തു പകരട്ടെ. കർത്താവെ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ.